ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഒരു വീഡിയോ കണ്ടോട്ടെ. എന്നും ഓരോ വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ റിയാക്ഷൻ ചെയ്യുകയാണ്. പക്ഷേ ഇന്ന് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നിട്ടോ. ഞാൻ ഈ ഒരു തട്ടമിട്ട ഒരു പെൺകുട്ടി കിങ് ഫിഷറിന്റെ ഒരു കുപ്പി എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുന്നു. പഴംപൊരി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കുന്നത് ഈ കിങ് ഫിഷർ ഉപയോഗിച്ചിട്ടാണ്, എന്താ പറയുക, പഴംപൊരി ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ ഒന്നുകൂടെ എടുത്ത് ആ കുട്ടിയുടെ ആ ആ ചാനൽ ഒന്നുകൂടെ ഞാൻ എടുത്ത് നോക്കിയപ്പം കുട്ടി മുസ്ലിമാണ്, പക്ഷെ കുട്ടി കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു ഹിന്ദുവായ ഒരു പയ്യനെയാണ്. അപ്പോ ഒന്നുകൂടെ ആൾക്കാരിലേക്ക് എത്തണമല്ലോ. അതും ഹെഡിങ് ഇങ്ങനെ തന്നെയാണ്. അവരുടെ ചാനലേ എന്താണ്, ഹിന്ദു ചെക്കന്റെ ഉമ്മച്ചിക്കുട്ടീന്നോ അങ്ങനെ എന്തോ ആണ് പിന്നെ ഹെഡിങ് തന്നെ. അപ്പോ ഇത് നമ്മൾ എന്തായാലും ആരേക്കോ ആരേക്കോ കാണിക്കാനായിട്ട് വീഡിയോ ചെയ്യുന്നത് പോലെ തട്ടമിട്ടു ആരെയൊക്കെ കാണിക്കുന്നത് പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടേതായ ഇഷ്ടത്തിൽ നിങ്ങൾ പോയി, നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്നു. നിങ്ങൾ ആ ഒരു ആ ഒരു ഹിന്ദു ആയ ആ പയ്യൻ്റെ കൂടെ നല്ല ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നതെന്ന് ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. അതിലൊന്നും ഞാനൊന്നും പറയുന്നില്ല. ചില ആളുകൾ ചിലപ്പോൾ പോയാൽ തന്നെ ജീവിതം വേറൊരു രീതിയിലായിരിക്കും മാറുക. കാരണം ഭയങ്കര സംശയം, പ്രശ്നങ്ങൾ, അടി, കുത്ത്, തല്ല്, നാലാം പക്കം പ്രശ്നം ഉണ്ടാക്കി എവിടെയെങ്കിലും പോവുക, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയൊന്നും അല്ല. നിങ്ങൾ നല്ല നീറ്റായിട്ട് നല്ല രീതിയിൽ നിങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് നിങ്ങളെപ്പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഉമ്മ, ഉപ്പ, എല്ലാ സഹോദരങ്ങളൊക്കെ ഈ വീഡിയോസ് കാണുന്നതല്ലേ. അപ്പോൾ അവർക്കത് എന്തുമാത്രം ഫീൽ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ ജനിച്ചു വളർന്ന മതത്തെക്കുറിച്ച് നിങ്ങളിങ്ങനെ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് അവർക്ക് വല്ലാത്ത വേദനയാണ്. എന്തിനാണ് ഇങ്ങനെ റിവഞ്ച് എടുക്കുന്നത്? നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ ജീവിച്ചു പോവുക. നിങ്ങൾ ഹിന്ദു ആയില്ലേ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഹിന്ദു ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പം ഞാനൊരു ഹിന്ദുവാണ്, ഹിന്ദുസിൻ്റെ വീഡിയോ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്ന കുറച്ച് കൂട്ടർ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടേതായ മതത്തിനെ വിശ്വസിച്ച് നമ്മൾ മറ്റുള്ള മതത്തെ ബഹുമാനിച്ച് പോകുമ്പോഴാണ് അവിടെ ശരിക്കുമുള്ള മതസൗഹാർദ്ദം ഉണ്ടാവുന്നത്. പക്ഷേ ഇവിടെ മതസൗഹാർദ്ദമല്ല, മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്ന രീതിയിലും അതുപോലെ തന്നെ ഓരോ ഓരോ ആളുകൾ വന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തെറി വിളിക്കേണ്ട ഒരു അവസ്ഥ വരെ ഉണ്ടാക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ സ്വയം ഉണ്ടാക്കുന്ന ഓരോ വീഡിയോസും വീഡിയോസിൻ്റെയും കാര്യങ്ങൾ നിങ്ങൾ തന്നെ അനുഭവിക്കണം. കാരണം നിങ്ങൾ ഒരു ഒരു ഞാനൊക്കെ ബഹുമാനിക്കുന്നത് എങ്ങനെയാ അറിയോ, ഈ തട്ടമിട്ട പെൺകുട്ടികളൊന്നും അങ്ങനെ എന്താ പറയുക, ഡ്രിങ്ക്സ് കഴിക്കില്ല. അവർ നല്ല ഒതുക്കത്തോടെയും ബഹുമാനത്തോടു കൂടി പോകുന്ന ഞാൻ ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ കല്യാണ വീഡിയോയിൽ ഒരു കുറേ പെൺകുട്ടികൾ പിന്നെ മദ്യം ഒഴിച്ച് കഴിക്കുന്നതും പിന്നെ അങ്ങനെയുള്ള വീഡിയോ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കഴിക്കാം, ആ കഴിച്ച വീഡിയോനെ കുറിച്ച് പ്രതികരിക്കുമ്പോൾ എന്നെ എന്നെ പറ്റില്ല. അപ്പം അത് തന്നെയാണ് ഞാൻ ഇവിടെയും പറയുന്നത്. ഈ കിങ് ഫിഷർ എന്ന് പറയുന്നത് ആരും കഴിക്കാത്തൊന്നുമില്ല. ഇപ്പോൾ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാൻ തൊട്ടിട്ടില്ലേ. എന്നാൽ കൂടെ ഞാൻ പറയണം, നിങ്ങൾ കഴിക്കുകയോ നിങ്ങൾ കഴിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോ, പക്ഷെ ഇത് കുഞ്ഞു കുട്ടികളടക്കം കാണുന്നതല്ലേ. അപ്പോൾ അവർ പറയും, ആ എന്നാൽ പിന്നെ നമുക്കിതിൽ പഴംപൊരി ഇട്ട് കഴിക്കാം എന്ന് പറയുമ്പോൾ അത് വളരെ വളരെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് മക്കളെ മക്കളെ മക്കളുടെ സ്വഭാവങ്ങളൊക്കെ നാശമാവുന്നത് ഇങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ കണ്ടിട്ടാണ്. അപ്പോൾ ഒന്നുകൂടെ ചിന്തിക്കുക, മതം വിട്ടു പോയിട്ടും ഇനിയും മതത്തെ തള്ളിപ്പറയൽ നിർത്തുക. അതുപോലെ ഇങ്ങനെയുള്ള വേഷം കെട്ടലുള്ള വീഡിയോസ് ഒന്നും ചെയ്യാതിരിക്കുക. അത്രേ എനിക്ക് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.